അടുക്കളത്തോട്ടത്തെയും പച്ചക്കറി കൃഷിയെയും കുറിച്ചുള്ള വീഡിയോകൾ കാണുമ്പോൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കായിരിക്കും ജൈവ സ്ലറി എന്നുള്ളത്. ചെടികൾക്കാവശ്യമായ എല്ലാ മൂലകങ്ങളും ധാതു ലവണങ്ങളും അടങ്ങിയ ദ്രാവക രൂപത്തിലുള്ള ഒരു ഉത്തമ ജൈവവളമാണ് ജൈവ സ്ലറി. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ, ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും Anna organic farm ഇലേക്ക് സ്വാഗതം. ജൈവ സ്ലറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. ഇവ തുല്യമായ അനുപാതത്തിലായിരിക്കണം നമ്മൾ എടുത്തിരിക്കേണ്ടത്. പിന്നെ ഒരുണ്ട ശർക്കര. ഇവയെല്ലാം ചേർത്ത് വയ്ക്കുവാൻ ആവശ്യമായ ഒരു പാത്രം, അത് മൂടി വയ്ക്കുവാൻ ആവശ്യമായ ഒരടപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ആവശ്യം. കടലപ്പിണ്ണാക്ക്. നിലക്കടലയിൽ നിന്നും എണ്ണ വേർതിരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന വേസ്റ്റ് ആണെന്ന് തന്നെ പറയാം. ഇതിൽ വളരെ ധാരാളമായി നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. ചെടികളെ കരുത്തോടെ വളരാൻ സഹായിക്കുന്ന മൂലകമാണ് നൈട്രജൻ. രണ്ടാമതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് എല്ലുപൊടി. എല്ലുപൊടിയിൽ ധാരാളമായി ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നു. ചെടികളെ പൂക്കുവാനും കായ്ക്കുവാനും സഹായിക്കുന്ന മൂലകമാണ് ഫോസ്ഫറസ്. ഇത് വേപ്പിൻ പിണ്ണാക്ക്. നീമോയിൽ വേർതിരിച്ചതിന് ശേഷം, അതായത് ആര്യവേപ്പിൻ കുരുവിൽ നിന്ന് വേപ്പെണ്ണ വേർതിരിച്ചതിന് ശേഷം ബാക്കി വരുന്നതാണിത്. ഇത് പൊട്ടാസ്യം റിച്ചാണ്. വലിയ കായ്കളുണ്ടാകാനും പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനുമൊക്കെ ഇത് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കീടനാശിനിയായും ഇത് ആക്ട് ചെയ്യുന്നു. ചെടികളുടെ വേരുകളിലുണ്ടാകുന്ന രോഗങ്ങളെ തടയുവാൻ ഇത് സഹായിക്കുന്നു. ഇത് ശർക്കര. ഇത് നമ്മൾ ഈ സ്ലറി കുറച്ച് ദിവസം പുളിപ്പിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന ചീത്ത സ്മെല്ല് കുറയ്ക്കുവാൻ സഹായിക്കുകയും അതോടൊപ്പം സൂക്ഷ്മാണു ജീവികളുടെ വളർച്ചയെ കൂട്ടി ജൈവ സ്ലറിയുടെ ഫെർമെൻറ്റേഷൻ പെട്ടെന്നാകുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചെടികളുടെ കരുത്തോടെയുള്ള വളർച്ചയ്ക്കും പൂവുണ്ടാകുന്നതിനും കായകളുണ്ടാകുന്നതിനും കായകൾ വലുതാകുന്നതിനും വേണ്ട എല്ലാ മൂലകങ്ങളും അനവധി ധാതു ലവണങ്ങളും ചെടികൾക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മാണുജീവികളും ഈ ജൈവ സ്ലറിയിൽ അടങ്ങിയിരിക്കുന്നു. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇവ മൂന്നും തുല്യമായ അളവിലായിരിക്കണം നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് ഒരു കിലോ കടലപ്പിണ്ണാക്കാണ് എടുക്കുന്നതെങ്കിൽ ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ തുല്യമായ അളവിൽ ഇത് എടുക്കുക. ഞാനിവിടെ ഓരോ കിലോയാണ് ഇപ്പോൾ ഉണ്ടാക്കുവാൻ പോകുന്നത്.
ബക്കറ്റിൻ്റെ ഏറ്റവും അടിയിലായി കടല പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ബക്കറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏകദേശം ഇരുപത് ലിറ്ററെങ്കിലും കൊള്ളുന്ന ഒരു ബക്കറ്റായിരിക്കണം എടുക്കേണ്ടത്. കാരണം കടലപ്പിണ്ണാക്ക് നന്നായി പുളിച്ചു പൊങ്ങി വരും. ചെറിയ ബക്കറ്റാണെങ്കിൽ ഇത് കവിഞ്ഞ് പുറത്ത് ചാടാൻ സാധ്യതയുണ്ട്. രണ്ടാമതായി നമ്മൾ ബക്കറ്റിലേക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. എല്ലുപൊടി ബക്കറ്റിൻ്റെ നടുഭാഗത്ത് തന്നെ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ മുകൾ ഭാഗത്തിലേക്കായി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ബക്കറ്റിലുള്ള സാധനങ്ങൾ മൂടി അതിൻ്റെ മുകളിലും വെള്ളം വരുന്ന രീതിയിൽ തന്നെ വെള്ളം നിറച്ചു കൊടുക്കുക. എല്ലുപൊടി കടലപ്പിണ്ണാക്കിന് മുകളിൽ തന്നെയായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. അതെന്തിനാണെന്ന് വെച്ചാൽ എല്ലുപൊടി വെള്ളത്തിൽ ലയിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ കടലപ്പിണ്ണാക്ക് എളുപ്പത്തിൽ വെള്ളത്തിൽ ലയിക്കുന്നതുമാണ്. അപ്പോൾ അതുമായിട്ട് മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ലറിയിൽ ലയിച്ചു ചേരാൻ സഹായിക്കും. അതിനുശേഷം ഇതിലേക്ക് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. ശർക്കര മുഴുവനെ ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ഒരാഴ്ച നമ്മൾ പുളിപ്പിക്കാൻ വെക്കുന്നതാണ്. ആ സമയത്ത് ഇത് അതിൽ അലിഞ്ഞ് ചേർന്ന് കൊള്ളും. പിന്നീട് നമ്മളിത് ഒരു കോലുപയോഗിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരേ ഡയറക്ഷനിൽ മാത്രം ഇളക്കേണ്ടതാണ്. ഒന്നുകിൽ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ്. ആയിട്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ അത് ഫെർമെൻറ്റേഷനെ സഹായിക്കുന്ന സൂക്ഷ്മാണുജീവികളുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഒരടപ്പ് വെച്ച് നമ്മൾ മൂടി വയ്ക്കുക. ഏഴ് ദിവസം നമ്മൾ ദിവസവും ഒരു നേരം ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഓക്സിജൻ നന്നായി അതിലേക്ക് കടക്കുകയും സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കാനും സഹായിക്കുന്നു. നമ്മൾക്ക് ജൈവ സ്ലറി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. നന്നായി ഇളക്കി കൊടുത്ത ശേഷം അതിൽ നിന്നും ഒരു കപ്പ് സ്ലറി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് എടുക്കുക. അത് പത്തിരട്ടിയായി വെള്ളം ചേർത്ത് നേർപ്പിക്കുക. അതായത് ഒരു കപ്പ് സ്ലറിയാണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് സെയിം കപ്പിന് തന്നെ പത്ത് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ നേർപ്പിച്ച് അത് എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡൈലൂഷൻ ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, ഒട്ടും കുറഞ്ഞു പോകാൻ ഇടവരരുത്. അങ്ങനെ സംഭവിച്ചാൽ ഈ സ്ലറിയിലുള്ള കടല പിണ്ണാക്ക് നമ്മൾ ഒഴിക്കുന്ന ചെടികളുടെ ചുവട്ടിൽ ഒരു പാട പോലെ വരികയും മണ്ണിൻ്റെ സുഷിരങ്ങൾ അടഞ്ഞു പോകാൻ കാരണമാവുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ എയർ സർക്കുലേഷൻ കുറയുകയും ചെടികളുടെ വളർച്ച മുരടിച്ചു പോകാൻ കാരണമാവുകയും ചെയ്യും. ജൈവ സ്ലറി ഉണ്ടാക്കാനുള്ള സാധനം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള സാധനം മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ സാധനം ഉപയോഗിച്ച് തീർക്കേണ്ടതാണ്. അല്ല എങ്കിൽ പിന്നീട് സ്മെല്ലാകുവാനും പുഴുക്കളൊക്കെ അതിൽ വളർന്നു വരുവാനും കാരണമാകും.
അതുകൊണ്ട് ഒരു കിലോ മാത്രമാണ് വേണ്ടതെങ്കിൽ ഓരോ കിലോ വെച്ച് തന്നെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ അര കിലോ വെച്ച് എല്ലാം ഈക്വൽ അനുപാതത്തിൽ ഉണ്ടാക്കുവാൻ ശ്രദ്ധിക്കുക. ചെടികൾ നട്ട് ഒരാഴ്ച പ്രായമാകുമ്പോൾ മുതൽ നമ്മൾക്ക് ജൈവ സ്ലറി ഉപയോഗിച്ച് തുടങ്ങാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ജൈവ സ്ലറി നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ചെടികൾ പൂക്കാനും കായ്ക്കാനും തുടങ്ങിയതിന് ശേഷം മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുത്താലും മതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.